Mangaluru ലൈംഗിക ബന്ധം തടഞ്ഞതിനെ തുടർന്ന് മാതാവിന്റെ ഇളയ സഹോദരിയെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ദക്ഷിണ കന്നഡ ജില്ലയിൽ ഉപ്പിനങ്ങാടിക്കടുത്ത ബില്ലിനൂര് ഗ്രാമത്തിലെ പെർണയിൽ ഹേമവതിയാണ് മരിച്ചത്. 37 വയസ്സാണ് അവർക്ക്. സംഭവത്തിൽ 15-കാരനെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് യുവതിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലുണ്ടായിരുന്ന മൂത്ത സഹോദരിയുടെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടി യുവതി ഉറങ്ങുമ്പോൾ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഉണർന്ന യുവതി എതിർക്കുകയും ശകാരിക്കുകയും ചെയ്തു. തന്റെ പ്രവൃത്തി അവർ മറ്റുള്ളവരോട് പറയുമെന്ന് ഭയന്ന് വീണ്ടും ഉറങ്ങാൻ കിടന്ന യുവതിയെ തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. കൊലപ്പെടുത്തിയ ശേഷം യുവതി ഹൃദയാഘാതം വന്ന് മരിച്ചെന്നാണ് കുട്ടി പിതാവിനെ അറിയിച്ചത്. പിതാവ് തന്നെയാണ് ഇത് പോലീസിൽ അറിയിച്ചത്. ചെറുക്കന്റെ വയറിന്റെ പള്ളയിലൊക്കെ മാന്തിയ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് സംശയം തോന്നിയ പിതാവാണ് പോലീസിനെ അറിയിച്ചത്. അങ്ങനെയാണ് ഈ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.